ഞങ്ങൾ ഇപ്പോൾ ഉള്ളതേ എവിടെയാണ്?
PAMBADUMSHOLA national park.
വട്ടവടയിലെ PAMBADUMSHOLA national പാർക്കിലാണ് കേട്ടോ. ഇന്നലെ ഇറങ്ങിയതാണ്. ഇന്നലെ നമ്മൾ മൂന്നാറിലൂടെ ആണ് ഇങ്ങോട്ട് വന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെ വരാൻ പറ്റുള്ളൂ. അപ്പോൾ മൂന്നാറിൽ വരുമ്പോൾ ഇരവിക്കുളത്ത് പോയി. ഇരവിക്കുളം എന്ന് പറഞ്ഞാൽ നല്ല ഒരു വിഷ്വലി, അതായത് നമുക്ക് മനസ്സിന് നല്ല സന്തോഷം നൽകുന്ന ഒരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്ന കാര്യം എന്ന് പറയുന്നത്, അപ്പോൾ ഇരവിക്കുളം നാഷണൽ പാർക്ക് പോയി ആടിനെയൊക്കെ തലോടാൻ പാകത്തിനാട്ടോ ആടുകളൊക്കെ അവിടെ നിൽക്കുന്നത്. നല്ല രസമായിരുന്നു. ഇഷ്ടംപോലെ ആളുകളുണ്ട്, ഇഷ്ടംപോലെ വിദേശികളുണ്ട്. മാത്രമല്ല അവിടുന്ന് തന്നെ നമ്മൾ കേശുവിനെ കാണാണ്ടായി കേട്ടോ, അല്ലേ? ഉപ്പും മുളകും ഫെയിം കേശുവിനെ കാണാണ്ടായി. എൻ്റെ മോനുണ്ടെങ്കിൽ വലിയൊരു സംഭവമായി മാറിയിരുന്നു. മോന് കേശുവിൻ്റെ ഒരു ഫാനാണ്. പിന്നെ മൂന്നാറിൽ വന്നു. അത് മൂന്നാറും ഒരു പ്ലസൻറ്റ് ഫുൾ ആയിട്ടുള്ള, അതിൽ സണ്ണി ആയിട്ടുള്ള ഒരു ആറ്റ്മോസ്ഫിയറാണ്. അതായത് നല്ല എന്താ പറയുക, കോടയൊന്നും ഇല്ലാത്ത രീതിയിലാണ്. അപ്പം ആരും ഈ VATTAVADA, PAMBADUMSHOLA ഇങ്ങോട്ടൊന്നും വരാറില്ല. കാരണം ഈ ഒരു ദൂരമാണ്, ഏകദേശം 40ഓളം കിലോമീറ്റർ മൂന്നാറിൽ നിന്ന് ഇങ്ങോട്ട് വരണം. മിക്കവാറും ബ്ലോക്കും ആയിരിക്കും. അപ്പം നമ്മൾ അതൊക്കെ അതിജീവിച്ച് ഇന്നലെ അതെ ഈ ബസ്സിൽ ക്ലബ്ബിൽ നിന്നാണ് കേട്ടോ വന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ എത്ര ആളുണ്ടായിരുന്നതാ? ഏകദേശം ഒരു 40 ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് എല്ലാം സെറ്റ് ചെയ്തിട്ട് വരുമ്പോൾ ഉള്ളൊരു വൈബുണ്ടല്ലോ. പിന്നെ ടൂറിൻ്റെ വൈബ് എന്ന് പറയുമ്പോൾ നമ്മളൊരു കോളേജിൽ നിന്നൊക്കെ വരുന്ന പോലത്തെ ഒരു വൈബാണ്. ഫാമിലി ടൂർ വരുമ്പോൾ വേറൊരു വൈബാണ്. പിന്നെ ക്ലബ്ബിൽ നിന്ന് വരുമ്പോൾ വേറെ ഒരു വല്ലാത്തൊരു വൈബാട്ടോ. കാരണം ഒരു ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ നമ്മളുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നു. എല്ലാവരും ഒറ്റ മനസ്സായിട്ട് നല്ല ഒരു വൈബ് തന്നെയായിരുന്നു. പിന്നെ അങ്ങനെ വന്ന ടോപ്പ് സ്റ്റേഷനിൽ ഇറങ്ങാതെ നമ്മൾ വട്ടവടയിലേക്ക് എത്തുന്തോറും ആ ഒരു ക്ലൈമറ്റിൻ്റെ ഗ്രാവിറ്റി ഇങ്ങനെ കൂടി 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 ഇങ്ങനെ വരിക കേട്ടോ. അതായത് മഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കൂടി വരിക, തണുപ്പ് ഇങ്ങനെ കൂടി വരിക. ഇപ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 10 ഡിഗ്രിയാണ്. ജനുവരി 19 കേട്ടോ, 2025. നല്ല മഴ ഉണ്ട്. പിന്നെ ഈ ഈടെയായിട്ട് നല്ല തണുപ്പുണ്ടാവുകൊണ്ട് ഈ പുല്ലുണ്ടല്ലോ, ഈ ഗ്രാസ് ലാൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊന്നും ആർട്ടിഫിഷ്യലി ഉള്ള ഒരു ഗ്രാസ് ലാൻഡ് അല്ല കേട്ടോ. ഇത് കണ്ടോ, നമ്മളുടെ സ്വിറ്റ്സർലൻഡിലൊക്കെ നമ്മളിത് കാണുമ്പോൾ വലിയ അത്ഭുതമായിട്ട് നമ്മളിങ്ങനെ പറയും. കാരണം സഞ്ചാരം TV-യിലൊക്കെ സ്വിറ്റ്സർലൻഡൊക്കെ കാണുമ്പോഴേ കണ്ടിട്ടില്ലേ, ഇതിങ്ങനെ വണ്ടി പോകുമ്പോൾ രണ്ട് സൈഡ് ഇങ്ങനെ പുൽമേട് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിക്കും അത് വലിയ സംഭവമാണ്. നമ്മളെ നാട്ടിലും ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മൂന്നാറിൽ വരുന്നവർ ഒരിക്കലും ഈ ഒരു നമ്മളുടെ ഈ പാമ്പാടും ഷോലയോ അല്ലെങ്കിൽ വട്ടവടയൊന്നും മിസ് ചെയ്യരുത്. PAMBADUMSHOLA നാഷണൽ പാർക്കിലേക്ക് നിങ്ങൾ ഗ്രൂപ്പായിട്ട് ക്ലബ്ബിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ വർത്തായിരിക്കും കേട്ടോ. അതായത് അത്യാവശ്യം നമുക്ക് വേണ്ട സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. വലിയൊരു റിസോർട്ടിന് സമാനമായിട്ടുള്ള സംഭവമല്ല ഇത്, പ്രകൃതി പഠന കേന്ദ്രമാണ്. ഞാൻ പറഞ്ഞതേ, നമ്മൾ സ്വിറ്റ്സർലൻഡൊക്കെ അല്ലേ സഫാരിയിലൊക്കെ കാണുമ്പോൾ ഈ പുൽമേടൊക്കെ കാണുമ്പോൾ നമ്മൾ വലിയ സംഭവമായിട്ടല്ല പറയുക അല്ലേ. ഇത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് അല്ല. ശരിക്ക് ഇവിടെ അത്യാവശ്യം എന്തുണ്ടാവുമെന്ന് അറിയോ, കാട്ടുപോത്തൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഒരു ജനുവരി തുടങ്ങിയ ശേഷം ഇവിടെ 10, 8 ടെമ്പറേച്ചറുണ്ട്. ഈ പുല്ലൊക്കെ പലതും ഇങ്ങനെ കരിഞ്ഞ് കിടക്കണുണ്ടോ. അതുകൊണ്ട് ഇവിടുത്തെ കാട്ടുപോത്തൊക്കെ ബാക്കിലോട്ട്, അതായത് മലയിലേക്ക് പോയി എന്നുള്ള പറയുന്നത്. ശരിക്കും നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് എന്തെന്നറിയോ, നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ കാട്ടുപോത്തൊക്കെ ഇതിങ്ങനെ പോവുക എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇന്നലെ തന്നെ സാറ് പറഞ്ഞു കാട്ടുപോത്തുകളൊക്കെ ഒരാഴ്ചയായിട്ട് ഇങ്ങോട്ട് വരുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി നിങ്ങൾക്കൊരു 5 മിനിറ്റ് കൂടെ ചിലവഴിക്കാനുണ്ടെങ്കിൽ രാജ്കുമാർ സാറിൻ്റെ ഒരു അടിപൊളി ക്ലാസ്, ഒരു 7 മിനിറ്റോളം നിലനിൽക്കുന്ന ഒരു ക്ലാസ്, അതിൽ ഒരുപാട് സംശയങ്ങൾ മാറിക്കിട്ടും എന്നുള്ളതാണ്. അതായത് നമ്മൾ കടുവ ഇറങ്ങുമ്പോൾ, പുലി ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ ആന ഇറങ്ങിയിട്ട് ആരെങ്കിലുമൊക്കെ കൊല്ലുക എന്ന് പറയുന്നത് നിർഭാഗ്യകരം തന്നെയാണ്. പക്ഷേ നമ്മളെപ്പോഴും വനവകുപ്പിനെ ഇങ്ങനെ പഴിചാരാറുണ്ട്. അപ്പോൾ അതിനൊക്കെ കുറിച്ചിട്ടും അതുപോലെ ഇതൊക്കെ സംരക്ഷിച്ചാൽ നമുക്ക് കിട്ടുന്ന ഗുണത്തെക്കുറിച്ചൊക്കെ ഒരു അടിപൊളിയായിട്ട് ഒരു ക്ലാസ് ഉണ്ട്. ആ ക്ലാസ് ഞാൻ ഇവിടെ 7 മിനിറ്റ് ഇടാൻ പോവാണ്. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, നമ്മൾ താമസിച്ച ചെറിയ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഉറങ്ങുക എന്നതിൻ്റെ അപ്പുറത്തേക്ക്, അല്ലെങ്കിൽ ഒരു ബാത്റൂം സൗകര്യം, പിന്നെ ഫുഡ് കഴിക്കുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. പ്രകൃതി പഠന ക്യാമ്പാണല്ലോ. അപ്പോൾ പ്രകൃതിയോട് ഇണങ്ങി നമുക്കിവിടെ ഒരു ദിവസം താമസിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ പ്രകൃതിയെ പഠിക്കുക എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് താമസിച്ച ജസ്റ്റ് ഒരു കാര്യം കൂടി കാണിച്ചു തന്നിട്ട് ഞാൻ സാറിൻ്റെ ക്ലാസ് ഇടാം. ആ ഒരു 7 മിനിറ്റ് ക്ലാസ് വർത്താണ്, എന്തായാലും കണ്ടോ. പിന്നെ നമ്മൾ ഇവിടുന്ന് പോകുന്നത് മഴ ഉണ്ട്, നല്ല ഡ്രിസിലിംഗ് ആണ്. ഈ മഴ കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ ട്രക്കിങ്ങിന് പോവുകയാണെങ്കിൽ അടുത്ത വീഡിയോ ആ ട്രക്കിംഗ് വീഡിയോ ആയിരിക്കും കേട്ടോ. അട്ട, ഈ അട്ടക്ക് 2 കടിയോ? ഇതുണ്ടോ, രണ്ടോടത്ത് കടിച്ചിട്ടുണ്ടേ. ഇതെന്താ സംഭവം? നോക്ക്,
കിട്ടില്ല.
2 തലമുണ്ടോ?
അയ്യോ, അങ്ങനെ എടുക്കാൻ
എടുക്കാൻ പറ്റില്ല എന്നല്ലേ. ഇവിടെ പെർ ഹെഡ് 200 രൂപ 250 രൂപ ഒക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആലോചിച്ച് നോക്ക്, അതിനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. പിന്നെ ഈ ഒരു ആംബിയൻസ് കണ്ടോ, ഇതൊക്കെ ശരിക്കും വേണമെങ്കിൽ മണാലി പോലെ ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ നല്ലൊരു കിടിലം ഫോട്ടോ ഒക്കെ എടുത്തിട്ട് മണാലി എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ പോകാം കേട്ടോ. 250 രൂപ പെർ ഹെഡ്, അതായത് ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യാനായിട്ട് പറ്റും. ബുക്കിംഗ് Details ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം കേട്ടോ. പിന്നെ ഞങ്ങൾ വന്ന വണ്ടി ഇതേ ഇഷ്ടം പോലെ ആളുകളുണ്ട് കേട്ടോ. ഏകദേശം 40 ആളുകളുണ്ടായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ. കൂടാതെ 60 രൂപക്ക് എക്സ്ട്രാ ഒരു പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റും കിട്ടും. വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ കൂടുതലൊന്നും പ്രതീക്ഷിക്കുകയും ചെയ്യരുത് കേട്ടോ. അതായത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് കിട്ടുക. അതായത് റൂം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. 150 രൂപ കേട്ടോ പെർ ഹെഡ്. അതെ, ഡോർമെട്രി ഉണ്ടോ? 250 രൂപയെന്നോ 500 രൂപയെന്നോ 2000 രൂപ എന്നുള്ളതൊന്നും അല്ല വിഷയം. നന്നായിട്ട് പ്രകൃതിയിലേക്ക് ഇറങ്ങി ഇവിടെ അങ്ങനെ താമസിക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ വാഷ്റൂമൊക്കെ എന്ന് പറയുന്നതേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത് കേട്ടോ. ഇവിടെ വന്നിട്ട് നമുക്ക് വേണ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കണ്ടോ.
പിന്നെ ഫാമിലിയായിട്ട് വരികയാണെങ്കിൽ ഇത്തരം കുറച്ച് കോട്ടേജസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആട്ടോ. അറൗണ്ട് 4,000 to 5,000 അങ്ങാണ്ടാണ്. അത് Details ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഒരു 5 മിനിറ്റ് കൂടെ ചിലവഴിക്കാനുണ്ടെങ്കിൽ രാജ്കുമാർ സാറിൻ്റെ കിട്ടില്ല ക്ലാസ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ക്ലാസ്. സൗണ്ട് കുറച്ച് കുറവായിരിക്കും, എന്നിരുന്നാലും ഒരു വർത്തായിട്ടുള്ള ഒരു ക്ലാസ് കൂടിയും കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ VATTAVADA പോവാണ്, ട്രക്കിംഗ് ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ VATTAVADA ട്രക്കിംഗ് ആയിട്ട് വരാം. Okay, bye.
പല സ്ഥലങ്ങളിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഇപ്പൊ ഞാനുള്ള ചിറ്റൂര് പോലത്തെ സ്ഥലങ്ങൾ മാത്രമാണ് അത് മലകളൊന്നും ഇല്ലാണ്ട് ഭയങ്കര പ്ലെയിൻ ലാൻഡ് ആയിട്ട് കിടക്കുന്നത്. പാലക്കാട് എല്ലായിടത്തിലും മഴ കിട്ടിയിരുന്നില്ലേ? ജൂൺ 1-ന് മഴയായിരിക്കും അല്ലേ? നമ്മളൊക്കെ ചെറുതാകുമ്പോൾ സ്കൂളിൽ പോകുന്ന സമയത്ത് അതായിരിക്കും, 1-ാം തീയതി നനഞ്ഞിട്ടായിരിക്കും പോയി വരുന്നത്. പക്ഷെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ദിവസങ്ങളോളം മഴയുണ്ടാവും. പക്ഷെ വെള്ളപ്പൊക്കമോ മറ്റു പ്രശ്നങ്ങളൊന്നും ആ കാലത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇനി നമ്മളെല്ലാവരും കേരളത്തിൽ ആരൊക്കെ ജീവിക്കുന്നുണ്ടോ, നമ്മൾ ദിവസം വെള്ളം കുടിക്കുന്നുണ്ടെങ്കിലും ശ്വസിക്കുന്നുണ്ടെങ്കിലും ഈ മലനിരകളാണ് നമ്മളതിനെ സഹായിക്കുന്നത്. കാരണം 44 നദികൾ കേരളത്തിലുണ്ട്. അതിൽ 41 എണ്ണം കേരളത്തിലൂടെ ഒഴുകി അറബിക്കടലിലേക്ക് പോകുന്നുണ്ട്. ആ അത്രയും നദികളിലേക്കുള്ള വെള്ളം, അതായത് കേരളത്തിന്റെ കരഭാഗത്തിന്റെ 95% ഏതെങ്കിലും ഒരു പുഴയുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടുകളിലുള്ള കിണറിലെ വെള്ളം നല്ല കാടിനകത്തുനിന്ന് വരുന്ന ചോലകളൊന്നും കലങ്ങി ഒഴുകിയിട്ടായിരിക്കില്ല വരുന്നത്. കാരണം അതിലേക്ക് വെള്ളം എത്തണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. കാരണം മണ്ണിലേക്ക് വെള്ളം തട്ടണമെങ്കിൽ തന്നെ ചിലപ്പോൾ ഒരു അരമണിക്കൂർ മഴ കഴിയുമ്പോഴായിരിക്കും പതിയായിരിക്കും. അതായത് ഒരു മരം നിൽക്കുന്നുണ്ടാവും, അതിൻ്റെ താഴെ അടുത്ത മരം ഉണ്ടാവും, അതിൻ്റെ താഴെ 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 ഏറ്റവും താഴെ കുറേ ചെടികളുണ്ടാവും, അതിൻ്റെ താഴെ വീണ് കിടക്കുന്ന ഇലകളുണ്ടാവും. അപ്പോൾ ഏറ്റവും അവസാനം മണ്ണിലേക്ക് വെള്ളം എത്തുന്നത്. അപ്പോൾ നന്നായിട്ട് വെള്ളത്തിനെ മണ്ണിന് പിടിച്ചെടുക്കാനുള്ള സമയം കിട്ടും. അപ്പോൾ ഈ കാടുകളൊക്കെയാണ് ശരിക്ക് വെള്ളം പിടിച്ചെടുത്ത് ഒരു സ്പോഞ്ച് പോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ സമയവും വെള്ളം ഈ പറഞ്ഞ 44 നദിയിലേക്കും വെള്ളം കിട്ടണ്ടേ? എല്ലാ ദിവസവും നദികൾ ഒഴുകുന്നുണ്ട് അല്ലേ? പക്ഷെ ഒരു വിഷമമുള്ള കാര്യം, നമ്മൾ ഒരുപാട് ഡാമുകൾ കെട്ടിയിട്ടത് നമ്മളതിനെ ബ്രേക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും ബാക്കിയുള്ള ആ ഡാമുകൾക്ക് മേളിലേക്ക് നോക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും അതിനകത്തേക്ക് വെള്ളം എത്തുന്നുണ്ട്. ആ വെള്ളം പ്രൊവൈഡ് ചെയ്തത് ഈ മലയാണ്. അതും എല്ലായിടത്തും ഇല്ല. ആകെ ചുരുക്കം ഞാൻ ഈ പറഞ്ഞതുപോലെ ആലോചിച്ച് നോക്കൂ, 3000 സ്ക്വയർ കിലോമീറ്റർ ഏരിയയും 270 സ്ക്വയർ കിലോമീറ്റർ എന്ന് പറയുന്നത് കമ്പയർ ചെയ്യാൻ പറ്റുമോ? ഇല്ല, എത്രയോ മടങ്ങ് പ്ലാന്റേഷനാണ്. ഇനി ഈ മതികെട്ടാൻ ഷോല ഏറ്റവും താഴത്തെ MNP കണ്ടില്ലേ, അവിടെ മുതൽ പെരിയാർ ടൈഗർ റിസർവ് കേട്ടിട്ടില്ലേ? പെരിയാർ ടൈഗർ റിസർവ് വരെയുള്ള ഭാഗം ബാക്കി ഇനി ഏലക്കാടാണ്. അപ്പം നമ്മൾ ആ മാപ്പ് കാണുമ്പോൾ അതിനകത്ത് ശരിക്കും നമ്മൾ നന്നായി വരച്ചു വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഈ ഒരു സ്ഥലം മുതൽ ഇങ്ങോട്ട് താഴെ ഇതുവരെ കിടക്കുന്ന ഭാഗം മുഴുവൻ ഏലക്കാടാണ്. പക്ഷെ നമ്മള് പശ്ചിമഘട്ട മലനിരകളാന്ന് പറഞ്ഞിട്ട് മാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലെയാണ് നമ്മളെപ്പോഴും പല പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ ചുറ്റുമൊക്കെ കാടും സ്ഥലങ്ങളൊക്കെ ആവശ്യത്തിനുണ്ടെന്ന് വിചാരിക്കുന്നത്. പക്ഷെ ഒന്നുമില്ല. നമ്മുടെ ആവശ്യത്തിന് കേക്കൊക്കെ വെട്ടി മുറിച്ചെടുക്കുന്നത് പോലെ എടുത്തിട്ട് ബാക്കിയുള്ള സ്ഥലത്തിന് ചുറ്റും ഒരു വര വരച്ച് കാടും നാടും തിരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ നിങ്ങൾ ഈ PAMBADUMSHOLA നിങ്ങൾ നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മനസ്സിലാവും ഏറ്റവും ചെറിയ നാഷണൽ പാർക്കാണ് PAMBADUMSHOLA. നമുക്ക് ഇവിടെ ഉള്ളതിലും ഇന്ത്യയിൽ തന്നെ കാണുന്നതിലെ വൺ ഓഫ് the smallest ആണ്. അപ്പം ആകെ ഒരു ചെറിയ സ്ഥലമേ ഉള്ളൂ. അതിൽ തന്നെ ഈ ചോല എന്ന് പറയുന്ന കാട് വരുന്ന ഭാഗം കുറച്ചേ ഉള്ളൂ, ബാക്കി സ്ഥലം യൂക്കാലി പ്ലാന്റേഷനാണ്. പക്ഷെ ആ ചോലക്കാടിനകത്തുനിന്ന് പോകുന്ന ഒരു തോടുണ്ട്. ആ തോടിനെ ആശ്രയിച്ചിട്ടാണ് നിങ്ങൾ VATTAVADA എല്ലാവരും കേട്ടിട്ടില്ലേ, ആ VATTAVADA ഗ്രാമം മുഴുവൻ ജീവിക്കുന്നത്. ഇല്ലെങ്കിൽ ഇതിന് കണക്റ്റഡ് ആയിട്ട് തൊട്ടപ്പുറത്ത് ആ KS എന്ന് പറയുന്ന കുറിഞ്ഞിമലയുടെ ഭാഗത്തുനിന്ന് ഒരു ചെറിയ തോടുണ്ട്. ഈ രണ്ട് തോടാണ് ഇവിടെയുള്ള ഭൂരിപക്ഷം ആളുകൾക്കും വെള്ളം എത്തിക്കുന്നത്. ആദിവാസി കുടികളിൽ മാത്രം അവർക്ക് വേറെ സോഴ്സ് ഉണ്ട്, അവർ കാടിനകത്തായതുകൊണ്ട്. അല്ലെങ്കിൽ ഈ കാടും കൂടെ ഇല്ലെങ്കിൽ വട്ടവടയിൽ ആൾതാമസം ആകെ ഏതെങ്കിലും ഒരു മഴക്കാലത്ത് മാത്രം കുറച്ച് പേര് വരും, കൃഷിയൊക്കെ ചെയ്യും, തിരിച്ചു പോകുന്നൊരു പോപ്പുലേഷനായി നിന്നേനെ. അപ്പൊ ആലോചിച്ച് നോക്കുക, ആകെ ഒരു ഇത്ര മാത്രമേ ഉള്ളൂ കാട്. ഒരു വളരെ ചുരുക്കം ഒരു 4-5 സ്ക്വയർ കിലോമീറ്റർ മാത്രമേ ഇവിടെ ചോലക്കാടുള്ളൂ. 4 സ്ക്വയർ കിലോമീറ്ററിനുണ്ടോ എന്നുള്ള സംശയമാണ്. അത്രമാത്രമുള്ള ഒരു ചെറിയ സ്ഥലം, അതിനെ ആശ്രയിച്ചിട്ടാണ് ആയിരക്കണക്കിന് ആളുകൾ അപ്പുറത്ത് താമസിക്കുന്നത്. അപ്പം അത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ട് നമ്മുടെ കാടുകൾക്ക്. പക്ഷെ നമ്മളത് തിരിച്ചറിയുന്നില്ല. നമ്മൾ ഇതേപോലെ വെട്ടി എടുത്ത് തീർത്തിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ മാപ്പിൽ കാണുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് വലിയ ദൂരം കാടാണെന്നൊക്കെ വിചാരിക്കുന്നത്. പക്ഷെ നമ്മൾ യഥാർത്ഥത്തിൽ മാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ റബ്ബർ തോട്ടങ്ങളും തേയിലത്തോട്ടങ്ങളും ഏലക്കാടുകളും കാപ്പിത്തോട്ടങ്ങളും പോയാൽ പിന്നെ കാട് ഈ കഷ്ണങ്ങളേ ഉള്ളൂ, എവിടെയില്ല. അപ്പം നിങ്ങളിത് ഇപ്പൊ നമ്മൾ കാണുന്ന പത്രത്തിൽ കാണുന്ന ആനയുടെ പ്രശ്നം, കടുവയുടെ പ്രശ്നമൊക്കെ ആയിട്ടൊന്ന് മുട്ടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ്, എന്തുകൊണ്ടായിരിക്കുന്നത്. കാരണം പണ്ട് നമ്മളൊക്കെ പേടിച്ച് രണ്ട് കാലിൽ നടക്കുന്ന സാധനങ്ങൾ പേടിച്ച് കാട്ടിനകത്തേക്ക് നമ്മളൊക്കെ വേട്ടയാടിയൊക്കെ ഇല്ലാണ്ടാക്കിയ സാധനങ്ങളുടെ അകത്തേക്ക് ഓടിപ്പോയ ആൾക്കാർ പതിയെ പതിയെ കാടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളൊക്കെ അവർ നമ്മുടെ കൃഷി രീതിയൊക്കെ മാറിയപ്പോൾ അത് ഉപയോഗിച്ചു തുടങ്ങിയാണ്. അപ്പം വാഴയും മാവും പ്ലാവും കൈതച്ചക്ക പോലത്തെ സാധനമൊക്കെ പാലക്കാടിൻ്റെ ലാൻഡ്സ്കേപ്പിൽ ഇല്ലാത്തതായിരുന്നു. ഇപ്പോൾ ഒലവക്കോടിൻ്റെ ഭാഗത്തൊക്കെ കൈതച്ചക്ക കൃഷിയൊക്കെ ഭയങ്കരമായിട്ടുണ്ട്. അത് കാരണം കുറേ ആനകൾ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം അത്തരത്തിൽ പല മാറ്റങ്ങളായിരിക്കും, ഓരോ സ്ഥലത്തും ഓരോ കാരണമായിരിക്കും. പക്ഷെ നമ്മളെപ്പോഴും ഒരു മൊത്തത്തിൽ നോക്കി കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഈ ജീവികളുടെ എണ്ണം ഭയങ്കരമായിട്ട് കൂടി കാടിനകത്ത് നിൽക്കാൻ സ്ഥലമില്ല, അല്ലെങ്കിൽ കാടിനകത്ത് ഭക്ഷണം ഇല്ലാത്തതുകൊണ്ട് പുറത്തേക്ക് വരുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല. കാരണം ഓരോ സ്ഥലത്തും ഓരോ കാരണമായിരിക്കും. ചില സ്ഥലത്ത് പുറത്ത് ചക്ക നല്ലതുള്ളതായിരിക്കാം, ഒരു സ്ഥലത്ത് ചിലപ്പോൾ പുറത്ത് വാഴക്കൃഷി ഉള്ളതായിരിക്കാം, കൈതച്ചക്ക കൃഷി ഉള്ളതായിരിക്കാം. പല കാരണങ്ങളായിരിക്കും ഇവരെ പുറത്തേക്ക് അട്രാക്ട് ചെയ്യുന്നത്. പക്ഷെ നമ്മളതിനെ ആ രീതിയിൽ നോക്കിക്കാണൽ ബുദ്ധിമുട്ടാണ്. നിങ്ങളിങ്ങനെ അറിയുന്നുണ്ടാവും, എല്ലായിടത്തും പ്രശ്നം നടക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നൊരു കെട്ടഴിഞ്ഞു പോയ ഒരു പട്ടി പുറത്ത് പ്രശ്നം ഉണ്ടാക്കിയ പോലെ ആയിരിക്കും എപ്പോഴും അല്ലേ? ഇപ്പോൾ നിലമ്പൂര് ഉണ്ടായത് നമ്മൾ കണ്ടതാണ് അല്ലേ? അപ്പം പക്ഷേ ആ ഒരു ആനയാണെങ്കിലോ ഒരു കടുവയാണെങ്കിലോ അത് നോക്കുമ്പോൾ നമ്മളെല്ലാവരും മനുഷ്യരാണ്. യൂണിഫോം ഇട്ട സ്റ്റാഫാണെങ്കിലും ആ നാട്ടിലെ കൃഷിക്കാരനാണെങ്കിലും ഇനി ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിലും ഇനി ഒരു ഫയർഫോഴ്സുകാരനാണെങ്കിലും എല്ലാവരും അവിടെ വന്നു നിന്നാലും ആനയ്ക്ക് അല്ലെങ്കിൽ കടുവയ്ക്കോ അത് ഫോറസ്റ്റുകാരനാന്ന് വിചാരിച്ച് മാറിപ്പോകാനൊന്നും പറ്റില്ലല്ലോ. അത് മനുഷ്യനായിട്ടായി കാണുന്നുണ്ടാവുള്ളൂ. അപ്പം നമ്മുടെ കയ്യിൽ നിൽക്കുന്നൊരു സാധനമല്ല. നമുക്ക് ആകെ ചെയ്യാൻ പറ്റുക മറ്റു രീതിയിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച് എന്തായിരിക്കും മൂലകാരണം എന്ന് കണ്ടെത്താനേ പറ്റൂ. പക്ഷെ അപ്പോഴും പല കാരണം കൊണ്ടും ചിലപ്പോൾ അതൊന്നും പുറത്ത് വന്നോളണമെന്നില്ല. അപ്പം അങ്ങനെ ഒരു ഭയങ്കര ഒരു മോശം അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓരോ കാലഘട്ടത്തിൽ ഓരോ പ്രശ്നങ്ങളായിരുന്നു. പതിയെ പതിയെ ഇതിനും ഒരു സൊല്യൂഷനൊക്കെ വരുമായിരിക്കും ഫ്യൂച്ചറിൽ. അപ്പം ഞാൻ ഓടിച്ചു വിട്ടു പോവാം. ഇതാണ് ഞാൻ പറഞ്ഞ പ്രൊട്ടക്ട് ഏരിയാസ്. ഇതാണ് നീലഗിരി താർ എന്ന് പറയുന്ന വരയാട് രാജമലയിലെ, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ ഓരോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുടെ പേര് മുന്നോട്ട് വെച്ച് അതിനൊരു കൂടുതൽ ഇമ്പോർട്ടൻസ് കിട്ടാൻ വേണ്ടിയിട്ട് മുന്നോട്ട് കൊണ്ടുവരുന്നത് അല്ലേ? അല്ലെങ്കിൽ അന്ന് അവിടെ ഒരു ഡാം വന്നേനെ സിംഹവാലൻ കുരങ്ങിന്റെ പേര് പറഞ്ഞില്ലായിരുന്നെങ്കിൽ അല്ലേ? അപ്പം അതിനുവേണ്ടി ഓരോ സാധനങ്ങൾ മുന്നോട്ട് വെക്കുന്നു എന്നേ ഉള്ളൂ. അൾട്ടിമേറ്റ്ലി നമ്മൾ നമ്മുടെ ജീവൻ നിലനിർത്തുക, അല്ലെങ്കിൽ ഇപ്പൊ പോകുന്ന നമ്മൾ നേരിടുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഒരു സ്പീഡ് കുറയ്ക്കുക എന്നുള്ളത് തന്നെ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇതിലുള്ള താഴത്തെ ഏതെങ്കിലും പാമ്പുകളെ കണ്ടിട്ടുണ്ടോ?
പച്ചിലക്കൊത്തി.
പച്ചിലക്കൊത്തിയല്ല, പച്ചിലക്കൊത്തിനെ കണ്ടിട്ടുണ്ടാവല്ലോ മിക്കവാറും അല്ലേ? അത് ഭയങ്കര നീണ്ടല്ലേ ഇരിക്കുന്നേ, മെലിഞ്ഞ് നീളത്തിലായിരിക്കും, നല്ല തടിയുണ്ട്.
ഉം.
ഇതൊരു അണലിയാണ്, ഒരു മരത്തിന്റെ മേളിലൂടെയൊക്കെ നടക്കുന്ന ഒരു അണലിയാണ്. പക്ഷെ അങ്ങനെ വിഷമൊന്നുമില്ല.
കോന്നൽ.
വിഷമുണ്ട്, പക്ഷെ ആളെ കൊല്ലാൻ മാത്രമുള്ള വിഷമില്ല. അതിന്റെ ഇടതുവശത്തുള്ളതോ? വെള്ളിക്കെട്ടനല്ല, വെള്ളിക്കെട്ടന്റെ അതേപോലെ ഇരിക്കുന്ന അതിനെപോലെ ഒരു നമ്മൾ മിമിക്രി നമ്മൾ സൗണ്ടൊക്കെ അനുകരിക്കില്ലേ, അതേപോലെ കളർ കൊണ്ട് അനുകരിക്കുന്ന വേറൊരു സ്പീഷീസാണ്.
ചേർത്തക്കൊത്തി. ചേർ
കാരണം ഇതിന്റെ കളർ വെള്ളിക്കെട്ടന്റെ പോലെ ആയതുകൊണ്ട് ഇതിനെ പിടിച്ചു തിന്നുന്ന ജീവികൾ അല്ലെങ്കിൽ പാമ്പുകളെ പിടിച്ചു തിന്നുന്ന പക്ഷികളോ പരുന്തുകളൊക്കെ ഇതിനെ കാണുമ്പോൾ വിഷമുള്ളതാണെന്ന് വിചാരിച്ചിട്ട് ഇതിനെ ഒഴിവാക്കും. പക്ഷെ ഇതിന് വിഷമില്ല. പക്ഷെ മനുഷ്യരുടെ ഇടയിൽ വരുമ്പോൾ അതൊരു ശാപമാണ് അല്ലേ? നമ്മള് ഇതിനെ കണ്ടാലും ഉറപ്പാണ് വെള്ളിക്കെട്ടനെന്ന് പറഞ്ഞിട്ട് നമ്മള് തല്ലിക്കൊല്ലും. അപ്പം നമുക്ക് കേരളത്തിൽ എത്ര പാമ്പുണ്ടെന്ന് അറിയോ? ഏതാണ്ടൊരു ഗസ്.
രണ്ടോ മൂന്നോ ഐറ്റം തന്നെയല്ലേ ഉണ്ടാവുള്ളൂ.
രണ്ടു കൂടുതൽ എന്തായാലും ഇല്ലേ? മൂർഖനറിയില്ലേ?
ലാക്കോലെ ഫാമിലി അല്ലേ?
അത് അങ്ങനെയല്ല, എത്ര എണ്ണമെന്ന് ചോദിച്ചു. ഇപ്പൊ നമ്മള് കാക്ക, മൈന, മരം കൊത്തി എന്നൊക്കെ പറയുന്ന പോലെ
അങ്ങനെ. പ്രസാദ്.
12. 12 പോരാ.
100-ന്റെ 50-ന്റെ ഒക്കെ ഇടയിലുണ്ടാവും.
നമുക്ക് ഏതാണ്ട് നമുക്കൊരു 110 മുതൽ 115 120ഓളം പാമ്പുകൾ കേരളത്തിലുണ്ട്.
ആ.
കാരണം പുതിയ പുതിയ ഒരുപാട് പാമ്പുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കണ്ടുപിടിക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു നമ്പർ പറയുന്നത്. പക്ഷേ അതിനകത്ത് വിഷമുള്ളത് എത്ര ഉണ്ടെന്നറിയോ? വിഷപ്പാമ്പുകൾ ഇപ്പൊ നമുക്കറിയാം, ചേരയ്ക്ക് വിഷമുണ്ടോ?
12.
മലമ്പാമ്പിന് ഇല്ല. അപ്പൊ കുറെ എണ്ണം വിഷമില്ലാത്തതുണ്ട്, നീർക്കോലി ഇല്ലേ, കുറെ എണ്ണം ഉണ്ട്.
ആ.
അപ്പം എത്ര എണ്ണത്തിന് ഏതാണ്ട് വിഷം ഉണ്ടാവും?
ഇല്ലല്ല, ഒരു 10ഓ 12ഓ.
55. നമുക്ക് മനുഷ്യനെ കൊല്ലാൻ മാത്രം വിഷമുള്ള എത്ര ഉണ്ട് അറിയോ? അതായത് ഒരു പാമ്പ് കടിച്ചാൽ മനുഷ്യൻ മരിച്ചു പോകുന്ന വിഷമുള്ള പാമ്പ്. നമുക്ക് 4-5 എണ്ണം എന്ന് പറയാൻ വേണമെങ്കിൽ ഒന്ന് പക്ഷേ രാജവെമ്പാലയാണ്. അപ്പം അതിന്റെ കടി അങ്ങനെ അധികം നടക്കാറില്ല. കാരണം വളരെ ഇങ്ങനെ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരോ പിടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്നൊക്കെ മാത്രമേ കടി ഉണ്ടാവുള്ളൂ. കാരണം അത് ഭയങ്കര ഒരു എന്താ പറയുക, കാട്ടിൽ നമ്മളൊരു രാജാവിനെ പോലെ ശരിക്കും അതിന്റെ പേര് മെയിൻ ചെയ്യുന്നൊരു സ്പീഷീസാണത്. കാരണം അതങ്ങനെ നമ്മളെ കണ്ടാൽ അവോയ്ഡ് ചെയ്ത് പോകത്തേ ഉള്ളൂ. പിന്നെ അങ്ങനെ കടിക്കാനായിട്ട് ട്രൈ ചെയ്യത്തില്ല. അതേപോലെ എന്താ പറയുക, നമ്മൾ തൊട്ടടുത്ത് പോയി കഴിഞ്ഞാൽ അങ്ങനെ ഓടിപ്പോകുന്നില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നമ്മളെന്താ ചെയ്യുന്നതെന്നൊക്കെ ഒബ്സർവ് ചെയ്ത് പതിയെ പോകത്തുള്ളൂ. പക്ഷെ എന്നാലും നമ്മളങ്ങനെ കടിക്കൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കാട്ടിൽ നിന്നൊക്കെ അങ്ങനത്തെ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത് വളരെ കുറവാണ്. പലപ്പോഴും പാമ്പിനെ പിടിച്ച് ഈ റെസ്ക്യൂ ചെയ്യുന്നതിൻ്റെ പേരിൽ പല കോപ്രായം കാണിക്കുന്ന ആൾക്കാരെ കാണുന്നുണ്ടാവുമല്ലോ. അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ അബദ്ധത്തിൽ കടി കിട്ടുന്നതാണ്, അശ്രദ്ധമായിട്ട് കടി കിട്ടിയിട്ടുള്ള മരണങ്ങളേ ഉള്ളൂ. അല്ലെങ്കിൽ 1980കളിൽ 84-ലൊക്കെയാണ് പഴയ റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. അതല്ലാതെ വേറെ കടികളൊന്നുമില്ല. അപ്പം അതും കൂടെ ഒഴിച്ചാൽ 4 എണ്ണം. ഒന്ന് നിങ്ങൾ പറഞ്ഞ വെള്ളിക്കെട്ടൻ, പിന്നെ അണലിനെ അറിയില്ലേ?
ഉം.
അണലി, മൂർഖൻ, പല പേരുണ്ടാവും. കരിമൂർഖൻ, വെമ്പാല മൂർഖൻ, ബയ്യാനി മൂർഖൻ, എട്ടടി മൂർഖൻ എന്നൊക്കെ പറയും. പക്ഷെ ആകെ ഒരു നമുക്കൊരു ഒറ്റ സ്പീഷീസേ ഉള്ളൂ നമുക്ക്. പിന്നെ ഒരു അണലി കൂടെ ഉണ്ട്, പക്ഷെ അത് ഭയങ്കര ചെറിയൊരു സ്പീഷീസാണ്. ഒരു നമ്മുടെ സ്കെയിലില്ലേ, വലിയ സ്കെയില് 30 സെന്റിമീറ്ററിന്റെ, അതിനേക്കാൾ ചെറിയൊരു പാമ്പാണ്. എന്താ?
ചിരട്ട കൊത്തിയോ?
ഇല്ല, നമ്മുടെ മണ്ണാർക്കാടിന്റെ ഭാഗത്തൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. നല്ല ഡ്രൈ ആയിട്ടുള്ള സ്ഥലത്തേ ഉണ്ടാവുള്ളൂ. നമ്മുടെ വാളയാറൊക്കെ പോലത്തെ സ്ഥലമല്ലേ, വാളയാറൊക്കെയാണ് പറഞ്ഞ് കാണുന്നൊരു സ്ഥലം. ചിറ്റൂരൊക്കെ പഴയ റിപ്പോർട്ടുകളുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ചിറ്റൂരാണ്.
ആ പൂഴിയിൽ പോയി നോക്കാനാ.
പൂഴിയിലും അല്ല, അത് പക്ഷെ മരുഭൂമി എന്നൊക്കെ ഉള്ളതാണ്. നമുക്ക് അങ്ങനെയല്ല, നമുക്ക് കൂടുതലും ചെങ്കൽ കുന്നുകളൊക്കെ ഉള്ള കണ്ണൂർ കാസർഗോഡിന്റെ ഭാഗത്താണ് പിന്നെ കാണുന്നത്. ഈ നാലെണ്ണത്തിനാണ് ആളെ കൊല്ലാൻ മാത്രം വിഷമുള്ളൂ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ബാക്കി നമ്മൾ എത്രയോ പാമ്പുകളെ തല്ലിക്കൊല്ലുന്നത് ഒരാവശ്യമില്ലാണ്ടാണ്. കാരണം നമ്മുടെയൊക്കെ ചുറ്റുപാടിൽ നല്ലൊരു ചേരയോ വലിയൊരു ചേരയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഉപദ്രവിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം ഇവർക്കും നിങ്ങളിപ്പോൾ കടുവയ്ക്ക് കേൾക്കുന്നില്ലേ, ഒരു ടെറിട്ടറി എന്നൊക്കെയുള്ള വാക്ക് ചിലപ്പോൾ കേൾക്കുന്നില്ലേ, കടുവയുടെയൊക്കെ പ്രശ്നം വരുമ്പോൾ ഇല്ലേ, അതിനൊരു സ്ഥലപരിധിയൊക്കെ ഉണ്ട് എന്ന് കേൾക്കുന്നില്ലേ? അതേപോലെയാണ് എല്ലാത്തിനും. ഒരു തവളയാണെങ്കിൽ ഒരു പല്ലിയാണെങ്കിൽ, നമ്മുടെ വീട്ടിൽ കാണുന്ന പല്ലികൾ ഇടയ്ക്ക് കടി കൂടുന്ന കണ്ടിട്ടില്ലേ? അവർ ആ ട്യൂബ് ലൈറ്റിന്റെ അല്ലെങ്കിൽ ഒരു കലണ്ടറിന്റെ അടിയിലാണെങ്കിൽ അവിടത്തേക്ക് പുതിയൊരാളെ അങ്ങോട്ട് കയറ്റാൻ അവർ സമ്മതിക്കില്ല. അപ്പൊ അവർക്കും ഇതേപോലെ ഉണ്ട്. നമ്മുടെ വീട് മതിൽ കെട്ടി നോക്കുന്നത് പോലെ അവർക്കൊരു സ്ഥലമുണ്ട്. അപ്പൊ നമ്മുടെ വീടിന്റെ ചുറ്റും നല്ലൊരു ചേരയുണ്ടെങ്കിൽ ചിലപ്പോ അത് ഉള്ളിടത്തോളം കാലം മറ്റ് വേറെ പാമ്പുകളെ അങ്ങോട്ട് അതിന്റെ സ്ഥലത്തേക്ക് അടുപ്പിക്കില്ല. അപ്പൊ ശരിക്കും നല്ലൊരു വലിയ സൈസുള്ളൊരു ചേരയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം സേഫ് ആണെന്ന് വിചാരിക്കാം. പക്ഷെ അതിനെയും നമ്മുടെ ആൾക്കാര് തല്ലിക്കൊല്ലും.
വീട്ടിൽ പിടിച്ചു വെക്കാൻ പറ്റില്ലല്ലോ.
ഇവിടെ നമുക്ക് ആ കണ്ട പച്ച കണ്ടില്ലേ, അതുപോലത്തെ കുറച്ച് സ്പീഷീസുകളുള്ള അതുണ്ട്. മറ്റേ വെള്ളയും കറുപ്പും ഉള്ളതുണ്ട്. പിന്നെ മണ്ണിനടിയിൽ പോകുന്ന നമ്മൾ കുരുടി എന്നൊക്കെ വിളിക്കില്ലേ, അങ്ങനത്തെ കുറെ പാമ്പുകളാണ് കൂടുതലുള്ളത്. ഉറപ്പായിട്ടും ആ ഒരു ട്രിപ്പ് തീരുന്നവരെ മിക്കവാറും വെള്ളം ഉണ്ടാവും. മൾട്ടിപ്പിൾ ബോട്ടിലുകൾ വാങ്ങിക്കേണ്ടി വരുന്നില്ല. ഇനി ഈ ബോട്ടിലുകൾ കടയിൽ തിരിച്ചു കൊണ്ടുപോയി അവർക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ഇത് പറ്റും, പക്ഷെ നമ്മളത് ചെയ്യില്ല. നമ്മൾ വളരെ ഈസി ആയിട്ട് നമ്മൾ പോയി അരയാണ് ഇപ്പോൾ കൂടുതലും കാണുന്നത്. അത് നമ്മൾ വാങ്ങിക്കും, അപ്പം തന്നെ അവിടെ കളയും. അപ്പം അതുപോലെയാണ് നമ്മൾ ഈ പറഞ്ഞാൽ പോലും ചെയ്യണം എന്നുള്ളൊരു തോന്നല് ഇല്ലാത്തൊരു, കാരണം നമുക്ക് ആവശ്യത്തിന് അറിവുണ്ട് അല്ലേ? മറ്റു സംസ്ഥാനങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ അത്രമാത്രം എഡ്യൂക്കേറ്റഡ് ആണ്, എല്ലാ അറിവും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ചെയ്യാൻ തയ്യാറാവുന്നില്ല. അപ്പോൾ ആ ഒരു നിങ്ങൾ ഈ റോഡ് സേഫ്റ്റി ഒക്കെ പോലെ നമ്മളെപ്പോഴും ഇവിടെ വരുന്ന സ്കൂളിലെ കുട്ടികൾക്കാണ് കൂടുതലും ക്യാമ്പ് നമ്മൾ കൊടുക്കുന്നത്. അതിന് കാരണം അടുത്തൊരു ജനറേഷനെങ്കിലും, കാരണം ഇപ്പൊ ഒക്കെ ഉണ്ടാവും നമ്മൾ പുറത്തു പോയിട്ട് വന്നു കഴിഞ്ഞാൽ പുറത്തെ രാജ്യങ്ങളെ കുറിച്ച് ഭയങ്കരമായിട്ട് നല്ല കാര്യം പറയുന്ന ഒരു സമൂഹത്തെ നമുക്കിപ്പോൾ കാണാൻ പറ്റും. പക്ഷെ അവരിവിടെ വന്നു കഴിഞ്ഞാൽ അതേ സാധനം ഫോളോ ചെയ്യില്ല. അപ്പം അവിടെ പക്ഷെ അവിടെ ആ ചെറിയ കുട്ടികൾക്ക് വരെ ആ ചിന്ത ഉള്ളത് കൊണ്ടാണ് അവർക്കതൊരു, ഇപ്പം ഇവിടെയൊക്കെ നമുക്ക് കാണാറുണ്ട് പലപ്പോഴും ടോപ്പ് സ്റ്റേഷൻ നിങ്ങൾ വന്ന സ്ഥലമല്ലേ, അവിടെയൊക്കെ ഫോറിനേഴ്സ് ഏറ്റവും കൂടുതൽ അതുപോലെ വരുന്നത്. വട്ടവടയിലേക്ക് അധികം പേര് ഇങ്ങോട്ട് എത്താറില്ല. ടോപ്പ് സ്റ്റേഷനിലൊക്കെ കാണാറുണ്ട് വന്ന് പ്ലാസ്റ്റിക് പെറുക്കുന്ന ഫോറിനേഴ്സിനെ. അവരുടെ നാടല്ല, പക്ഷെ അവർക്കത് അവർ ഭംഗി കൊണ്ട് കാണാൻ വന്നൊരു സ്ഥലം ഭയങ്കര മോശമായി കിടക്കുന്ന കണ്ടിട്ട് അവർ ചിലപ്പോൾ പെറുക്കി കവറിലൊക്കെ കെട്ടി അവർ ജീപ്പ് സഫാരിയൊക്കെ എടുത്ത് വന്നായിരിക്കും. ആ ജീപ്പിൽ പോയി മാട്ടുപ്പെട്ടിയിലേക്കുള്ള വേസ്റ്റ് ബിന്നിൽ സാധനം ഇട്ടിട്ട് അവർ പോകും. പക്ഷെ ആ ഒരു തോന്നൽ നമുക്കില്ല. നിങ്ങളിപ്പോൾ വരുമ്പോൾ കണ്ടിട്ടുണ്ടാവും പല സ്ഥലത്തും ബസ്സുകളൊക്കെ നിർത്തി ഭക്ഷണം കഴിക്കും. ഫുൾ കഴിച്ച് ആ ഡിസ്പോസിബിൾ പ്ലേറ്റും സാധനങ്ങളൊക്കെ അവർ ആ നിന്നതിൻ്റെ അടുത്ത് എവിടെയെങ്കിലൊക്കെ തന്നെ ഇടും. എന്നിട്ട് അടുത്ത തവണ വരുമ്പോൾ പറയും, ഇപ്പോൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ നല്ല സ്ഥലമായിരുന്നു, ഇപ്പോൾ മൊത്തം വൃത്തികേടായി കിടക്കാൻ പറയും. കാരണം